ഇന്ന് നമുക്ക് ചില ഞെട്ടിക്കുന്ന സത്യങ്ങൾ മനസ്സിലാക്കിയാലോ? അതായത് ആരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂ ഉടമകൾ? നിങ്ങൾക്കറിയാമോ? അതെ, ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നത് വളരെ സങ്കീർണമാണ്. കാരണം ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചുള്ള കൃത്യമായ കണക്കുകൾ ഇന്നും പൂർണ്ണമായിട്ടും ലഭ്യമല്ല. എങ്കിലും ലഭ്യമായ വിവരങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ ചില ഞെട്ടിക്കുന്ന സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയിലെ പ്രധാന ഭൂവുടമകൾ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആർക്കാണ്? നിങ്ങൾ ഒരുപക്ഷെ ഏതെങ്കിലും കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെയോ അല്ലെങ്കിൽ വലിയ ഭൂപ്രഭുക്കന്മാരുടെയൊക്കെ പേരായിരിക്കും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഉത്തരം അങ്ങനെയൊന്നുമല്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂവുടമ നമ്മുടെ സ്വന്തം സർക്കാരാണ്. രണ്ടാമതും മൂന്നാമതും സ്ഥാനത്തുള്ളവരാകട്ടെ നിങ്ങളുടെയൊക്കെ പ്രതീക്ഷയ്ക്കും അപ്പുറത്തുള്ളവരാണ്. എങ്കിൽ അതൊക്കെ ഒന്ന് മനസ്സിലാക്കാം. ആദ്യം സർക്കാരിൽ നിന്ന് തന്നെ തുടങ്ങാം. 2021-ലെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യൻ സർക്കാരിന്റെ കൈവശം ഏകദേശം 15,531 ചതുരശ്ര കിലോമീറ്റർ ഭൂമിയുണ്ട്. ഇത് 116 പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും 51 കേന്ദ്ര മന്ത്രാലയങ്ങൾക്കുമായി വിതരണം ചെയ്തിരിക്കുന്നു. ഈ ഭൂമി ഖത്തർ, ജമൈക്ക, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളുടെ ആകെ വിസ്തീർണത്തെക്കാൾ വലുതാണ്. റെയിൽവേ, പ്രതിരോധം, കൽക്കരി തുടങ്ങിയ മന്ത്രാലയങ്ങളാണ് ഈ ഭൂമിയിൽ ഭൂരിഭാഗവും കൈകാര്യം ചെയ്യുന്നത്. സർക്കാരിന് ശേഷം രാജ്യത്തെ രണ്ടാമത്തെ വലിയ ഭൂവുടമ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അത് ഇന്ത്യൻ കത്തോലിക്ക സഭയാണ്. നമ്മുടെ രാജ്യത്തുടനീളം ഏകദേശം 7 കോടി ഹെക്ടർ ഭൂമി സഭയുടെ കൈവശമുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഭൂമിയുടെ ആകെ മൂല്യം 1 ലക്ഷം കോടി രൂപയിൽ കൂടുതലായിരിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പള്ളികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും ഉൾപ്പെടെ വലിയൊരു ശൃംഖലയാണ് ഈ ഭൂമിയിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ സഭയുടെ ഈ ഭൂമി ഏറ്റെടുക്കലിന് ഒരു ചരിത്രമുണ്ട്. ഇതിൽ വലിയൊരു ഭാഗവും ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് ലഭിച്ചതാണ്. 1927-ലെ ഇന്ത്യൻ ചർച്ച് ആക്ട് അനുസരിച്ച് ക്രിസ്തുമത പ്രചാരണത്തിനായി ബ്രിട്ടീഷ് ഭരണകൂടം ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ ഭൂമി പാട്ടത്തിന് നൽകിയിരുന്നു. എന്നാൽ ഈ ഏറ്റെടുക്കലിന്റെ നിയമ സാധുതയെക്കുറിച്ച് ഇന്നും തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ചില സ്വത്തുക്കൾ ബലപ്രയോഗത്തിലൂടെ sabha കൈവശപ്പെടുത്തിയെന്നും ആരോപണങ്ങളുണ്ട്. 1965-ൽ ബ്രിട്ടീഷുകാർ നൽകിയ ഭൂമി പാട്ടങ്ങൾ ഇനി അംഗീകരിക്കില്ലെന്ന് ഇന്ത്യൻ സർക്കാർ സർക്കുലർ പുറത്തിറക്കിയെങ്കിലും ഇത് പൂർണ്ണമായിട്ടും നടപ്പാക്കിയിട്ടില്ല. മൂന്നാമത്തെ വലിയ ഭൂവുടമ വഖഫ് ബോർഡാണ്. 1954-ലെ വഖഫ് നിയമപ്രകാരം രൂപീകരിച്ച ഈ ബോർഡ് ആയിരക്കണക്കിന് പള്ളികളും മദ്രസകളും ശ്മശാനങ്ങളും ഉൾപ്പെടെ 6 ലക്ഷത്തിലധികം സ്ഥാവര സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നു. ഈ സ്വത്തുക്കളിൽ ഭൂരിഭാഗവും ഇന്ത്യയിലെ മുസ്ലിം ഭരണകാലത്ത് അനുവദിക്കപ്പെട്ടതാണ്. പ്രധാന വെല്ലുവിളികൾ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമല്ല. അപ്പോൾ ഈ വിഷയത്തിലെ പ്രധാനപ്പെട്ട വെല്ലുവിളി കത്തോലിക്ക sabha, Waqf board, സർക്കാർ എന്നിവരും തങ്ങളുടെ ഭൂമിയുടെ കൃത്യമായ കണക്കുകൾ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ വിതരണം എത്രത്തോളം നീതിപൂർണമാണെന്ന് വിലയിരുത്താൻ നമുക്ക് സാധിക്കില്ല. സാമൂഹിക നീതിക്ക് വേണ്ടി ഭൂമി വിതരണം നടത്തുന്നതിനെ കുറിച്ച് നമ്മുടെ രാജ്യത്ത് കാലങ്ങളായി ചർച്ചകൾ നടത്തുന്നുണ്ട്. എന്നാൽ അതിനു മുമ്പ് നമ്മൾ അറിയേണ്ടത് ആരുടെ കൈകളിലാണ് നമ്മുടെ ഈ സ്ഥിരമായ സമ്പത്തിന്റെ സിംഹഭാഗവും ഇരിക്കുന്നത് എന്നാണ്. അപ്പോൾ ആരാണ് ഇന്ത്യയിലെ യഥാർത്ഥ ഭൂവുടമകൾ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ നമുക്ക് കഴിയില്ല. എന്നാൽ ലഭ്യമായ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ സർക്കാർ, കത്തോലിക്ക sabha, Waqf board എന്നിവരാണ് രാജ്യത്തെ ഏറ്റവും വലിയ ഭൂവുടമകൾ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.